Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സുമായി ലിങ്ക് ചെയ്തുകൊണ്ട് ഇന്നലെ മുതൽ തന്നെ പോളിഷ് മാധ്യമങ്ങളൊക്കെ ഒരു പോളിഷ് സൂപ്പർ താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് റിപ്പോർട്ടുകൾ പുറത്തേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. ഏതായാലും മാർക്കസ് മെർഗുലാവോ ഇത് സംബന്ധമായി പ്രതികരണം നടത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ ഇന്ത്യൻ സ്ട്രൈക്കറായ ഇഷാൻ പണ്ഡിറ്റയുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേഷൻ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മിലോസ് ബ്ലാസ്റ്റേഴ്സിൽ തുടരുമോ എന്നൊരു കാര്യത്തിന് കൂടുതൽ റിപ്പോർട്ടുകളും പുറത്തേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ തുടങ്ങി ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള ന്യൂസുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഏതായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏതായാലും ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ, കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ട ഗ്രീക്ക് താരമായ ദിമിത്രോസ് ഈസ്റ്റ് ബംഗാളിൽ സൈൻ ചെയ്തതായിക്കൊണ്ട് ഒഫീഷ്യലായിക്കൊണ്ട് ഈസ്റ്റ് ബംഗാൾ അറിയിച്ചിട്ടുണ്ട്. ഈ ഒരു കാര്യം ഏകദേശം 2-3-4 ആഴ്ചകൾക്ക് മുൻപ് തന്നെ റിപ്പോർട്ടുകളായി പുറത്തേക്ക് വന്നതുമായിരുന്നു. ഏതായാലും ഈസ്റ്റ് ബംഗാളിൽ 2 വർഷത്തെ കരാറിലാണ് ദിമിത്രോസ് സൈൻ ചെയ്തിട്ടുള്ളത്. ഇനി ബ്ലാസ്റ്റേഴ്സിൻ്റെ എതിരായിക്കൊണ്ട് ദിമിത്രോസ് കളിക്കുന്നത് നമുക്ക് കാണാം. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫൻസിലെ താരമായ മിലോസ് ബ്ലാസ്റ്റേഴ്സിൽ തുടരുമെന്നതിനിപ്പോൾ കൂടുതൽ വ്യക്തതകൾ വരികയാണ്. മിലോസ് ബ്ലാസ്റ്റേഴ്സിൽ സ്റ്റേ ചെയ്യുമെന്നും അദ്ദേഹം ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള കരാർ പുതുക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് IFTWCയുടെ റിജിൻ റിപ്പോർട്ടുകളായി പങ്കുവച്ചിട്ടുണ്ട്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫൻസിൽ മിലോസിൻ്റെ സേവനം തുടരുമെന്ന് ചുരുക്കം. ബ്ലാസ്റ്റേഴ്സ് നടത്തിയ ഇദ്ദേഹത്തിൻ്റെ കരാർ പുതുക്കലിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ചെറിയ രീതിയിൽ നിരാശ നൽകുന്ന വാർത്തയാണ് ഇഷാൻ പണ്ഡിറ്റയുടെ കാര്യത്തിൽ പുറത്തേക്ക് വരുന്നത്. ഗോൾ ഇന്ത്യ എന്ന് പുറത്തേക്ക് വിട്ടിട്ടുള്ള ലേഖനത്തിൽ ഇഷാൻ പണ്ഡിറ്റയുടെ ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ടൊരു അപ്ഡേഷൻ പങ്കുവച്ചിട്ടുണ്ട്. റിപ്പോർട്ടിൽ പറയുന്നത് ഇപ്രകാരമാണ്: കേരള ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ താരമായ ഇന്ത്യൻ താരം ഇഷാൻ പണ്ഡിറ്റയെ സ്വന്തമാക്കാൻ ഒന്നിലധികം ISL ക്ലബ്ബുകൾക്ക് താല്പര്യമുണ്ട്. എന്നാൽ അത് ലോൺ ഡീലിലാണെന്ന് ചുരുക്കം. അതായത് ഇഷാൻ പണ്ഡിറ്റയെ ലോൺ അടിസ്ഥാനത്തിൽ സ്വന്തമാക്കാൻ ഒന്നിലധികം ക്ലബ്ബുകൾ ഇൻട്രസ്റ്റഡ് ആണെന്ന് ചുരുക്കം. എന്നാൽ മറ്റൊരു ISL club സ്ഥിര കരാറിലും സ്വന്തമാക്കാനുള്ള ഓഫറുമായി ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിനെ സമീപിച്ചിട്ടുണ്ടെന്നാണ് ഗോൾ ഇന്ത്യ എന്ന് പുറത്തേക്ക് വിട്ടിട്ടുള്ള ലേഖനത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഇഷാൻ പണ്ഡിറ്റയെ ബ്ലാസ്റ്റേഴ്സ് ഒഴിവാക്കുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണണം. നമുക്കറിയാം, കഴിഞ്ഞ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഒറ്റ ഗോൾ പോലും താരത്തിന് ബ്ലാസ്റ്റേഴ്സിന്റെ മഞ്ഞ കുപ്പായത്തിൽ ISLൽ സ്കോർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് ഇഷാൻ പണ്ഡിറ്റയെ ഒഴിവാക്കുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. അതുപോലെ തന്നെ ഇനി ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട വിദേശ ട്രാൻസ്ഫർ ന്യൂസിലേക്ക് കടക്കുകയാണെങ്കിൽ, ഇന്നലെ മുതൽ തന്നെ ഒരു പോളിഷ് സൂപ്പർ താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പോളിഷ് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ടുകളായി പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു റിപ്പോർട്ടിനെ എല്ലാം നിഷേധിച്ചിരിക്കുകയാണ് മാർക്കസ് മെർഗുലാവോ. ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് അത്തരത്തിലൊരു നീക്കം നടത്തിയിട്ടില്ല എന്ന രീതിയിലാണ് മാർക്കസ് മെർഗുലാവോ റിപ്പോർട്ടുകളായി പങ്കുവെക്കുന്നത്. ഏതായാലും നമുക്ക് മാർക്കസിന്റെ ട്വീറ്റിനെ വിശ്വസിക്കാം. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.